പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ അടുക്കളയിലൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഉപ്പിനെ കുറിച്ചാണ്. അത് ഉപ്പ് എന്ന് പറയുന്നത് നമ്മുടെ നിത്യജീവിതത്തിൽ എന്ന പോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ നെഗറ്റീവിനെ എല്ലാം ഇല്ലായ്മ ചെയ്ത് നമ്മുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവിനെ കൊണ്ടുവരാൻ കഴിവുള്ള നല്ലൊരു സംഭവമാണ്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് എല്ലാം നമ്മുടെ വീട്ടിലുള്ള എല്ലാ പ്രശ്നങ്ങളും, ഒരുവിധമുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റുന്ന ഒന്നാണ് കല്ലുപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കൂടിയാണ് ഈ കല്ലുപ്പ്. കല്ലുപ്പിനോടൊപ്പം തന്നെ പലതും നമ്മുടെ യഥാസ്ഥാനത്തൊക്കെ വയ്ക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ കടങ്ങളും ഒക്കെ മാറുന്നതിനും അതുവഴി നമുക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉന്നതിയിലെത്തുന്നതിനും മനസ്സമാധാനമൊക്കെ ഉണ്ടാവുന്നതിനും വീട്ടിൽ കണ്ണേറ് ദോഷങ്ങൾ, പ്രാക്ക് ദോഷങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ മാറിപ്പോകുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ് ഈ കല്ലുപ്പ്. കാരണം ലക്ഷ്മി ചൈതന്യമുള്ള ഒന്നാണ് കല്ലുപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ അതിനെ പരിഗണിച്ച് അത് യഥാസ്ഥാനത്തൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെയധികം ഗുണങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെ കല്ലുപ്പ് എവിടെയാണ് സൂക്ഷിക്കേണ്ടത്, എങ്ങനെയാണ് വെക്കേണ്ടത്, ഇതിനോടൊപ്പം എന്തൊക്കെ വെച്ച് കഴിഞ്ഞാലാണ് നമുക്ക് സാമ്പത്തികമായിട്ട് ഉയർച്ചയൊക്കെ ഉണ്ടാവുന്നത്, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ഉണ്ടാവുന്ന നെഗറ്റീവിനെയൊക്കെ നമുക്ക് ഉപ്പ് ഉപയോഗിച്ച് എങ്ങനെ ഇല്ലായ്മ ചെയ്യാം എന്നൊക്കെയുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയൊക്കെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നമ്മുടെ വീടിൻ്റെ അടുക്കളയിലാണ് നമ്മൾ സാധാരണഗതിയിൽ കല്ലുപ്പൊക്കെ വെക്കാറുള്ളത്. ഉപ്പ് നമ്മളെപ്പോഴും ഉപയോഗിക്കുമ്പം അടുക്കളയിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഞാനും അത് തന്നെ അടുക്കളയിൽ തന്നെയാണ് വെക്കുന്നത്. പക്ഷേ അത് വയ്ക്കുന്നതിന് പ്രത്യേകിച്ച് ചില സ്ഥാനങ്ങളൊക്കെയുണ്ട്. നമ്മൾ അടുപ്പിൻ്റെ ഭാഗത്താണ് വെക്കുന്നതെങ്കിൽ നമ്മൾ എല്ലാ വീടുകളിലും വിറകടുപ്പും അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പും ഒക്കെ ഉണ്ടായിരിക്കും. ഗ്യാസ് അടുപ്പായാലും വിറകടുപ്പായാലും അടുപ്പിൻ്റെ വലത് ഭാഗത്തായിട്ട് വേണം നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ വലത് ഭാഗത്തായിട്ടായിരിക്കണം ഉപ്പ് ഇരിക്കേണ്ടുന്നത്. കാരണം അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിന് ഐശ്വര്യം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഉപ്പ് വയ്ക്കുന്നത് നമ്മൾ ഭരണിയിലായിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഗ്ലാസ് പാത്രത്തിൽ വയ്ക്കാതിരിക്കുക. കാരണം ഉപ്പ് കല്ലുപ്പ് ഏറ്റവും കൂടുതൽ നമ്മൾ കല്ലുപ്പാണ് വീട്ടിൽ വയ്ക്കുന്നത് ഐശ്വര്യത്തിന് ഏറ്റവും നല്ലത്. ഉപ്പൊക്കെ വയ്ക്കുമ്പോൾ നമ്മൾ ഒരു കാരണവശാലും ഈ ഗ്ലാസ് പാത്രത്തിൽ വയ്ക്കാതിരിക്കുക. കാരണം ഉപ്പ് ഇരിക്കുന്നത് മറ്റുള്ളവർ കാണരുതെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ അതിനാണ് നമ്മൾ പണ്ടുള്ള കാലത്തൊക്കെ എല്ലാ ആൾക്കാരും ഭരണിയിലൊക്കെ ആയിരുന്നല്ലോ ഉപ്പൊക്കെ സൂക്ഷിച്ചിരുന്നത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇതാണ്, മറ്റുള്ളവരൊന്നും കാണാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ഭവനത്തിലുള്ള നമ്മൾ മാത്രം കണ്ടാൽ മതി എന്നുള്ള ഒരു രീതിയിലായിരുന്നു അന്നൊക്കെ ഈ ഉപ്പിങ്ങനെ സൂക്ഷിച്ചിരുന്നത്. അതുപോലെ ഭരണിയിലായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഉപ്പ് നമ്മൾ വയ്ക്കുമ്പോൾ ഭരണിയായാലും ഏത് പാത്രത്തിലാണ് ഉപ്പ് വയ്ക്കുന്നതെങ്കിലും ആ പാത്രം നേരിട്ട് തറയിൽ വയ്ക്കാതിരിക്കുക. അത് ഏതെങ്കിലും ഒരു പാത്രത്തിൻ്റെ മുകളിലേക്ക് വയ്ക്കുക. പണ്ടൊക്കെയുള്ള കാലത്തൊക്കെ ആണെങ്കിൽ ഒരു തടി പലകയായിരിക്കും, ആ പലകയുടെ മുകളിലായിരിക്കും ഉപ്പ് പാത്രമൊക്കെ വെച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും ആൾക്കാരൊന്നും അങ്ങനെ തടിപ്പലകയുടെ മുകളിലൊന്നും വയ്ക്കുന്നതൊന്നും കാണാറില്ല. പക്ഷേ എൻ്റെ കയ്യിൽ ഒരു തടിപ്പലകയുണ്ട്. തടിപ്പലകയുടെ മുകളിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും ഉപ്പ് വയ്ക്കുന്നത്. അപ്പോൾ ഈ ഉപ്പ് പാത്രം ഒന്നുകിൽ ഈ തടിപ്പലകയുടെ മുകളിൽ വയ്ക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ മറ്റൊരു പാത്രത്തിൻ്റെ മുകളിൽ ഏതെങ്കിലും ഒരു പാത്രം എടുക്കുക. ഈ പാത്രം എടുത്തതിന് ശേഷം ആ പാത്രത്തിൻ്റെ മുകളിലേക്ക് ഈ നമ്മുടെ ഉപ്പ് പാത്രം എടുത്ത് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. കാരണം അങ്ങനെ വയ്ക്കുമ്പോഴാണ് അതിനൊരു ഐശ്വര്യം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഉപ്പ് ഭരണി എപ്പോഴും നമ്മൾ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അഴുക്കൊന്നും പിടിച്ചിരിക്കുന്ന രീതിയിലാകാതിരിക്കാൻ ശ്രമിക്കുക. എവിടെയെങ്കിലുമൊക്കെ വലിച്ചു വാരി അങ്ങ് വയ്ക്കാതെ ഒരിടത്ത് നന്നായിട്ട് നല്ല ശ്രദ്ധയോടുകൂടി നല്ല വൃത്തിയുള്ള സ്ഥലത്ത് നല്ല വൃത്തിയുള്ള പാത്രത്തിൽ ഉപ്പിട്ട് വയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിലും പൊടിയുപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിലും ഇങ്ങനെ തന്നെ വയ്ക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഉപ്പ് പാത്രം എപ്പോഴും ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ ഇല്ലെങ്കിൽ മാസത്തിൽ 2 പ്രാവശ്യമോ ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നല്ല വൃത്തിയായിട്ട് വേണം ഉപ്പ് പാത്രം ഇരിക്കാനായിട്ട്. അല്ലാതെ ഉപ്പ് നമ്മളിട്ട് പിന്നെ വീണ്ടും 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 അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബാലൻസൊക്കെ ഇരിക്കുന്നതിലേക്ക് വീണ്ടും വീണ്ടും ഇട്ടിട്ട് ഇങ്ങനെ പോകാതെ നമ്മൾ ഇടയ്ക്കൊക്കെ നോക്കണം. പാത്രമൊക്കെ അഴുക്കായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പ് തീരുന്ന സമയം നോക്കി നമ്മൾ ഉപ്പ് പാത്രം നന്നായിട്ട് കഴുകിയതിന് ശേഷം വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയിട്ട് വേണം പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഉപ്പ് നിറയ്ക്കാനായിട്ട്. അപ്പോൾ 2 പാത്രം എപ്പോഴും നമ്മൾ ഉപ്പിനായിട്ട് സൂക്ഷിച്ച് വെക്കുക. ഒരു പാത്രം കഴുകി വൃത്തിയാക്കി വെക്കുന്ന സമയത്ത് നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് ഉപ്പിട്ട് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഏത് പാത്രമായാലും ഇപ്പോൾ ഈ 2 പാത്രവും ഇതുപോലെ തന്നെ ആയിരിക്കണം. ഇടയ്ക്കിടയ്ക്കൊക്കെ എടുത്ത് കഴുകി നല്ല വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ അതുപോലെ തന്നെ ഇതെടുത്ത് കഴുകുന്ന സമയത്ത് ഉപ്പ് വച്ചിരിക്കുന്ന പാത്രം കൂടി നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം വേണം വയ്ക്കാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് ഉപ്പ് വാങ്ങുന്നതിനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസം എന്ന് പറയുന്നത് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം കടകളിൽ നിന്ന് ഉപ്പ് വാങ്ങുന്നതിനാണ് ഏറ്റവും ഐശ്വര്യം എന്ന് പറയുന്നത്. ആ ദിവസം ഉപ്പ് വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ കുടുംബത്തെ ഐശ്വര്യം വിളയാടും എന്നാണ് പറയപ്പെടുന്നത്. കാരണം അത്ര നല്ല ഐശ്വര്യമായിരിക്കും ആ ഭവനത്തിലേക്ക് ഉണ്ടാകുന്നത്. കാരണം ഉപ്പെന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ പ്രതീകമായിട്ടാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ലക്ഷ്മി ദേവിയെ ഭവനത്തിലേക്ക് കൊണ്ടുവരുന്നു. വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ ദിവസമാണ്. ആ ദിവസം നമ്മൾ ഭവനത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും നമ്മൾ വെള്ളിയാഴ്ച ദിവസം ഉപ്പുപാത്രം കഴുകിയേ അരുത്. കഴുകാനേ പാടില്ലാത്ത ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത്. ഉപ്പുപാത്രം കഴുകാനായിട്ട് ബുധനും വ്യാഴവും ഞായറും ഏറ്റവും ഉത്തമമാണ്. വ്യാഴാഴ്ച ദിവസമാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. വ്യാഴാഴ്ച ദിവസം നന്നായിട്ട് ഉപ്പുപാത്രമൊക്കെ കഴുകി വെച്ച് ഉണക്കിയതിന് ശേഷം വെള്ളിയാഴ്ച ഉപ്പ് നിറച്ച് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ഐശ്വര്യമായിരിക്കും ആ ഭവനത്തിൽ ഉണ്ടാവുന്നത്.
കാരണം നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ വലിയ കാര്യമാണോ എന്ന് ചോദിക്കും. പക്ഷേ ഇത് വലിയ കാര്യം തന്നെയാണ്. ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന നെഗറ്റീവ് എനർജി ഇല്ലാതെയാവുകയും അത് ആ സ്ഥാനത്ത് നമുക്ക് പോസിറ്റീവ് എനർജി വരികയും ചെയ്യുമ്പോൾ തന്നെ ആ വീട്ടിലുള്ള അംഗങ്ങൾക്കെല്ലാം നല്ല ഉന്മേഷവാന്മാരായിരിക്കും, നല്ല ഉഷാറായിരിക്കും. അവരെപ്പോഴും നല്ല ജോലിയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കും, അസുഖങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നവരായിരിക്കും. അങ്ങനെ പല പല ഗുണങ്ങൾ അവർക്കുണ്ടാകുമ്പോൾ തന്നെ നമ്മുടെ കുടുംബത്ത് നല്ല രീതിയിൽ ഐശ്വര്യം വന്നു ചേരുകയും സാമ്പത്തികമായിട്ട് ഭദ്രത ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അല്ലാതെ നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റേതായ വീട്ടിലൊരു സന്തോഷമില്ലായ്മയും ഒരു ഐശ്വര്യമില്ലായ്മയും അതുപോലെ തന്നെ വീട്ടിലെ അംഗങ്ങൾ തമ്മിലുള്ള കലഹങ്ങളും ഒക്കെ ആയിരിക്കും നമുക്കതുകൊണ്ടുണ്ടാവുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിലെ അംഗങ്ങൾ തമ്മിലും ആയാലും കലഹങ്ങളൊന്നും ഇല്ലാതെ വളരെ സന്തോഷത്തോടു കൂടി കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഭവനത്തിൽ ഐശ്വര്യം വിളയാടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഭവനത്തിൽ ഉപ്പ് തീരുന്നതിനനുസരിച്ച് ഉപ്പ് തീർന്ന് ഭരണിയിൽ ഉപ്പ് തീർന്ന് മുഴുവനും തീർന്ന് പോയി, ഇനി ഒട്ടുമില്ല, നമ്മൾ വടിച്ചെടുത്തിട്ടാണ് അടുത്ത ഉപ്പിടുന്നത്, അങ്ങനെ ഒരു അവസ്ഥ വരരുത്. നമ്മൾ വടിച്ചെടുക്കുന്നതിന് മുമ്പിട്ട് തന്നെ ഉപ്പിട്ട് വയ്ക്കണം. കാരണം ഉപ്പ് തീരുന്നതിനനുസരിച്ച് നമ്മൾ ഉപ്പിട്ട് വെച്ചുകൊണ്ടേ ഇരിക്കണം. നമ്മൾ ഭരണി അഴുക്കായിട്ടിരിക്കുകയാണെങ്കിൽ കഴുകിയതിന് ശേഷം വെച്ചാൽ മതി. ആ കഴുകുന്ന സമയത്ത് മറ്റൊരു ഭരണിയിൽ ഉപ്പിട്ട് നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. കാരണം നമ്മൾ ഒട്ടും ഉപ്പില്ല, ഇനി ഒരു ശകലവും ഇല്ല എന്നറിഞ്ഞതിന് ശേഷം വാങ്ങിക്കാനായിട്ട് നിൽക്കരുത്. നമ്മൾ വാങ്ങിക്കുമ്പോൾ 3ഉം 4ഉം കവർ ഉപ്പൊക്കെ കല്ലുപ്പായാലും പൊടിയുപ്പായാലും വാങ്ങിച്ച് സൂക്ഷിക്കാവുന്നതാണ്. കല്ലുപ്പാണ് ഏറ്റവും ഉത്തമം. കല്ലുപ്പ് കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് പൊടിച്ച് വേണമെങ്കിൽ പൊടിയുപ്പായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ കല്ലുപ്പ് കുറച്ച് ഇട്ട് നമുക്ക് വെള്ളമാക്കി, ഉപ്പ് വെള്ളമാക്കിയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഭക്ഷണത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പൊടിയുപ്പിനേക്കാൾ ഏറ്റവും ഐശ്വര്യം ഭവനത്തിൽ കല്ലുപ്പ് തന്നെയാണ്. ഏറ്റവും നല്ല കാര്യവും കല്ലുപ്പ് തന്നെയാണ്. ഏറ്റവും ആരോഗ്യപ്രദമായിട്ടുള്ള കാര്യവും കല്ലുപ്പ് ഭക്ഷിക്കുന്നത് തന്നെയാണ്. ഉപ്പിട്ട് വെച്ചിരിക്കുന്ന പാത്രം എന്ന് പറഞ്ഞാൽ വളരെ വൃത്തിയായിട്ട്, ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, നല്ല വൃത്തിയായിട്ട് വേണം പാത്രങ്ങൾ സൂക്ഷിക്കാനെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് വെച്ചിരിക്കുന്ന പാത്രത്തിൻ്റെ അടിയിലൊരു പാത്രം വെച്ചിരിക്കണമെന്ന് പറഞ്ഞല്ലോ, ഒരു പലകയോ ഇല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രം വെച്ചിരിക്കണമെന്ന് പറഞ്ഞല്ലോ. ഈ പാത്രത്തിലേക്ക് നമ്മൾ 1 രൂപ നാണയം നല്ല വൃത്തിയായിട്ട് കഴുകി വൃത്തിയായിട്ട് തുടച്ചതിന് ശേഷം, കാരണം നമ്മൾ പല ആൾക്കാരുടെ കൈമറിഞ്ഞ് വരുന്നതാണ്, അതുപോലെ തന്നെ മത്സ്യമാംസാദികളും ഒക്കെ തൊട്ടൊക്കെ ഇതായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം നന്നായിട്ട് വെള്ളമൊന്നും ഇല്ലാത്ത രീതിയിൽ തുടച്ചെടുക്കുക. തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ ഉപ്പ് വയ്ക്കുന്ന പാത്രത്തിലേക്ക് വയ്ക്കുക. പാത്രത്തിൽ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഈ ഭരണി എടുത്ത് വയ്ക്കുക. അങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ ഐശ്വര്യമാണ്. കാരണം ഭവനത്തിലുണ്ടാവുന്ന എല്ലാവിധമായ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് കടങ്ങളൊക്കെ നമുക്ക് മനസ്സറിയാതെ തന്നെ പൈസകൾ ഇങ്ങോട്ട് വരികയും നമ്മുടെ കടങ്ങളൊക്കെ മാറി കിട്ടുകയൊക്കെ ചെയ്യും. കാരണം കടത്തിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്.
കാരണം അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിൽ ഒരു ഭക്ഷണത്തിന് ഒരു മുട്ട് വരികയോ ഒന്നും ചെയ്യത്തില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഈ 1 രൂപ നാണയത്തിൻ്റെ കാര്യം വളരെ വളരെയധികം ഗുണമുള്ളതാണ്. ഒരുപാട് ആൾക്കാർക്ക് ഗുണം കിട്ടിയിട്ടുള്ളതുമായിട്ടുള്ള ഒരു കാര്യമാണിത്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപ്പ് പാത്രം വയ്ക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ വീട്ടിലെ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത്, ഇതിലെ നമ്മളിപ്പം സൺഫ്ലവർ ആണെങ്കിൽ അത്, വെളിച്ചെണ്ണയാണെങ്കിൽ അത്, അതല്ല നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത്, നമ്മൾ ഏത് എണ്ണയാണോ നമ്മുടെ വീട്ടിലേക്ക് പാചകത്തിനായിട്ട് ഉപയോഗിക്കുന്നത് ഈ എണ്ണ നമ്മൾ ഈ ഉപ്പ് വയ്ക്കുന്ന പാത്രത്തിനോടൊപ്പം തന്നെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ഐശ്വര്യമാണ്. ആ ഭവനത്തിലേക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും കടന്നു വരികയും അതുപോലെ തന്നെ നമുക്ക് കടങ്ങളിൽ നിന്നൊക്കെ ഒരു മുക്തി ലഭിക്കുകയും അതുപോലെ ജോലിയിലൊക്കെ നല്ല ഉയർച്ചയൊക്കെ വരുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. വളരെയധികം പോസിറ്റീവ് എനർജിയെ കൊണ്ടുവരാൻ കഴിവുള്ള ഒന്നാണ് ഈ എണ്ണ എന്ന് പറയുന്നതും. അപ്പോൾ നമ്മുടെ നെഗറ്റീവിനെ വലിച്ചെടുക്കുകയും പോസിറ്റീവിനെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നതാണ് ഉപ്പും എണ്ണയും എന്ന് ഈ രണ്ട് സംഭവങ്ങളും. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് വയ്ക്കുന്നത് വളരെയധികം ഉത്തമമാണ്. തന്നെ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വയ്ക്കുന്ന സമയത്ത് ഉപ്പ് ഭരണിയുടെ പകുതി ഭാഗമൊക്കെ ഉപ്പിട്ട് വയ്ക്കുക. പകുതി ഭാഗം ഉപ്പിട്ട് വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു 5 ഗ്രാമ്പു നിരത്തിയിടുക. അതിനുശേഷം വീണ്ടും മുകളിലേക്ക് ഉപ്പ് നിരത്തുക, വീണ്ടും 5 ഗ്രാമ്പു ഇടുക, വീണ്ടും ഉപ്പ് നിരത്തി വയ്ക്കുക. ഇത് ഇങ്ങനെ വയ്ക്കുന്നത് വളരെയധികം ഗുണമുള്ളതാണ്. ഇത് ഗ്രാമ്പു എന്ന് പറയുന്നതും ലക്ഷ്മി കടാക്ഷം ഒരുപാടുള്ള ഒന്നാണ് ഈ ഗ്രാമ്പു എന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഭവനത്തിലേക്ക് നല്ലൊരു ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നതിന് കടങ്ങളിൽ നിന്നൊക്കെ നമുക്കൊരു മുക്തി ലഭിക്കുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ് ഈ ഗ്രാമ്പുവും ഉപ്പും കൂടി ഒരുമിച്ച് വയ്ക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭവനത്തിലൊക്കെ ഉപ്പ് ചെറിയൊരു പാത്രം എടുക്കുകയോ, ചെറിയ അടപ്പുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുക്കുകയോ. ഈ അടപ്പുള്ള പാത്രം എടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഒരു പിടി ഉപ്പിട്ട് വയ്ക്കുക. ഉപ്പിട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു 5 രൂപ നാണയം കൂടി വെച്ചിരിക്കുക. വെച്ചതിന് ശേഷം ഈ പാത്രം അടച്ച് ഏതെങ്കിലും ഒരു മുറിയുടെ, നമ്മുടെ കന്നിമൂലയിലുള്ള മുറിയിലായാലും മതി, അല്ലെങ്കിൽ നമ്മൾ കിടപ്പ് മുറിയിലായാലും മതി, നമ്മൾ പൈസയൊക്കെ വയ്ക്കുന്ന മുറിയിലായാലും മതി, ഏതെങ്കിലും ഒരു മുറിയിൽ ആരും കാണാത്ത രീതിയിൽ ഏതെങ്കിലും ഒരു മൂലയിൽ കൊണ്ടുവന്ന് ഭദ്രമായിട്ട് വയ്ക്കുക. ആരും കാണാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ അംഗങ്ങളല്ല, പുറത്തുനിന്ന് വരുന്ന ആൾക്കാരാരും കാണാത്ത രീതിയിൽ നമ്മൾ ഭദ്രമായിട്ട് കൊണ്ടുവയ്ക്കുക. അതൊരു 7 ദിവസം അവിടെ വെച്ചിരുന്നതിന് ശേഷം എട്ടാമത്തെ ദിവസം നമുക്ക് ഈ ഉപ്പ് നമ്മൾ ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഏതെങ്കിലും ഒരു മരത്തിൻ്റെ എങ്ങാനും മൂട്ടിൽ കൊണ്ടുവന്ന് ഇട്ടിരിക്കുക. ഇട്ടതിന് ശേഷം ഈ 5 രൂപ എടുത്ത് നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. ഇതുപോലെ നമ്മൾ അടുത്ത ഒരു പാത്രത്തിൽ ഇതുപോലെ തന്നെ മറ്റൊരു 5 രൂപയും ഉപ്പും ഇട്ട് വെച്ച് ഇതുപോലെ കൊണ്ടുവന്ന് സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മുടെ റൂമുകളിലെല്ലാം ഇതുപോലെ 7-7 ദിവസം വീതം കൊണ്ട് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഈ നമ്മളതിൽ നിന്ന് എടുക്കുന്ന ഈ 5 രൂപ നാണയം ഒരുമിച്ച് വെച്ച് നമ്മുടെ ക്ഷേത്രങ്ങളിൽ കാണിക്കയായിട്ട് സമർപ്പിക്കാവുന്നതാണ്. ഇത് വളരെയധികം ഐശ്വര്യം നമുക്ക് പ്രദാനം ചെയ്യുന്നതിനോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ട് നമ്മൾ നല്ല രീതിയിൽ ഉന്നതിയിലെത്തുന്നതായിരിക്കും. കാരണം നമുക്ക് ഏതും ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുകയും അതുപോലെ തന്നെ നമുക്ക് എന്താണ് തൊഴിലിനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ തൊഴിലിനൊക്കെ ഒരു മാർഗം ഉണ്ടാവുകയും ഒക്കെ കിട്ടുന്നതാണ്, ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെ തൊഴിലൊക്കെ ഉണ്ടായിട്ടുണ്ട്, എത്രയൊക്കെ കാശൊക്കെ നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം നമുക്ക് കിട്ടുന്നതിൻ്റെ ഇരട്ടി ചിലവാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് യാതൊരു ഗുണവും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചിലവുകളിൽ നിന്നൊക്കെ നമുക്ക് അനാവശ്യ ചിലവുകളൊക്കെ നമുക്കൊന്ന് നിയന്ത്രിക്കാൻ പറ്റുന്നതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ പറ്റുന്നതായിരിക്കും. കാരണം നമുക്ക് കുറച്ച് പൈസയൊക്കെ ഇങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഒരു ഹോസ്പിറ്റൽ ആവശ്യങ്ങളൊക്കെയായി അനാവശ്യമായിട്ട് നമുക്ക് ആ പൈസ മൊത്തം ചിലവായി പോവുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്കൊരു മോചനം കിട്ടുകയും ഒക്കെ ചെയ്യുന്നതാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മുടെ ഭവനത്തിലേക്കൊക്കെ ഉണ്ടാകുന്ന ദുഷ്ടശക്തികളെയൊക്കെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ഗ്ലാസ് പാത്രത്തിലേക്ക് ഒരു പിടി ഉപ്പിടുക. ഒരു പിടി ഉപ്പിട്ടതിന് ശേഷം അതിലേക്ക് നിറച്ച് വെള്ളവും ഒഴിച്ച് നമ്മൾ കയറി വരുന്ന റൂമിലെ എവിടെയെങ്കിലും ഒരിടത്ത് സൂക്ഷിക്കാവുന്നതാണ്. അത് നമുക്ക് ഈ ടീപ്പോയിലൊക്കെ ചെറിയൊരു ഗ്ലാസ് പാത്രത്തിൽ നല്ലൊരു ഗ്ലാസ് ബൗള് പോലെയുള്ളതായാലും മതി. ഗ്ലാസ് ബൗളിലൊക്കെ, കാരണം അപ്പോൾ ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും അത് കാണുന്നതിന്. ആ ബൗളിലേക്ക് ഇതുപോലെ കുറച്ച് കല്ലുപ്പ് ഇട്ടുക. കല്ലുപ്പ് വേണം ഇടാനായിട്ട്, പൊടിയുപ്പിട്ടിട്ട് കാര്യമില്ല, കല്ലുപ്പിടുക. കല്ലുപ്പിട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അതിങ്ങനെ ആ ഒരു ഗ്ലാസ് ബൗൾ ഇങ്ങനെ ടീപ്പോയിലേക്ക് വെക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷെൽഫിലൊക്കെ വെക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഭവനത്തിലേക്ക് വരുന്ന നെഗറ്റീവിനെ ഇല്ലായ്മ ചെയ്യുന്നതിനും നമ്മുടെ ഭവനത്തിലേക്ക് വരുന്ന ദുഷ്ട ചിന്തകളുമായിട്ട് ചില ആൾക്കാരൊക്കെ കയറി വരില്ലേ, അങ്ങനെയൊക്കെ ഉള്ളവരുടെ ആ ദുഷ്ടതകളെയൊക്കെ ഇല്ലായ്മ ചെയ്ത് നമ്മുടെ ഭവനത്തിനെ നല്ലൊരു രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഉപ്പിട്ട് വെള്ളം ആക്കിയതിന് ശേഷം ഏതെങ്കിലും ഒരു പാത്രം, ഒരു ചെറിയൊരു ബക്കറ്റിലൊക്കെ ഉപ്പിട്ട് ഉപ്പ് വെള്ളം ആക്കിയതിന് ശേഷം നമുക്ക് വീടിൻ്റെ നാല് ഭാഗത്തും നാല് വശത്തും ഇടയ്ക്കൊന്ന് കൊണ്ടുവന്ന് ഇടയ്ക്ക് ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ മാസത്തിൽ ഒരു ദിവസമോ ഒക്കെ കൊണ്ടുവന്നൊന്ന് കുടയുന്നത് വളരെയധികം നല്ലതാണ്. നമ്മുടെ ഭവനത്തിലേക്ക് വരുന്ന നെഗറ്റീവിനെ ഇല്ലായ്മ ചെയ്യുകയും അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന ദോഷങ്ങളൊക്കെ മാറിക്കിട്ടുന്നതിനും അതുപോലെ നെഗറ്റീവിനെ ഇല്ലായ്മ ചെയ്ത് നമ്മുടെ ഭവനത്തിലേക്ക് പോസിറ്റീവിനെ പ്രദാനം ചെയ്യുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ് ഈ ഒരു മാർഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഐശ്വര്യം, വീട്ടിലേക്ക് നല്ലൊരു ഐശ്വര്യം വരികയും നമുക്കുണ്ടാവുന്ന കടബാധ്യതകളൊക്കെ മാറിക്കിട്ടുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഇതൊക്കെ വളരെ നിസ്സാരമായിട്ട് നമുക്ക് തോന്നുമെങ്കിലും ഇത് ചില പ്രാവശ്യം ചിലപ്പോഴൊന്ന് ചെയ്ത് നോക്കുമ്പോഴാണ് ഇതിൻ്റെ ഫലം നമുക്കറിയുന്നത്. ഇത് രണ്ട് പ്രാവശ്യം നമ്മളൊന്ന് ചെയ്ത് നോക്കിയാൽ തന്നെ ഇതിൻ്റെ ഫലം നമുക്കറിയാൻ പറ്റും. കാരണം നമുക്ക് വലിയ ചിലവൊന്നും ഉള്ളതല്ല, നമ്മുടെ എല്ലാ വീടുകളിലുള്ളതാണ് ഉപ്പ്. നമുക്ക് എല്ലാവർക്കും ഉപ്പ് ഇല്ലാതെ പറ്റുകയില്ല. നമുക്ക് എല്ലാ ആഹാരത്തിനെല്ലാം ഉപ്പ് വേണം. അപ്പോൾ നമ്മൾ ഈ കല്ലുപ്പ് മേടിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് കല്ലുപ്പ് വെച്ചിരിക്കുന്ന പാത്രത്തിൻ്റെ വൃത്തി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുവിധമുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്കൊരു പരിഹാരമായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇങ്ങനെയൊക്കെ ഒന്ന്, കാരണം ചിലവൊന്നും ഉള്ളതല്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.